ഡിസംബർ മാസത്തിലെ ഒരു പകൽ നേരത്തായിരുന്നു ആ പ്രേതഗവേഷകന്റെ പുതിയ യാത്ര ആരംഭിച്ചത്. അതയാളുടെ 14-ാമത്തെ യാത്രയായിരുന്നു. യക്ഷികളും പ്രേതങ്ങളും ദുരാത്മാക്കളും അലയുന്ന ഭൂമികകൾ തേടിയുള്ള അയാളുടെ ജിജ്ഞാസാഭരിതമായ യാത്രയിൽ അസാധാരണവും അപകടകരവുമായ പലതും അയാൾ കണ്ടുമുട്ടി. pretham എന്നത് ഒരു സത്യമാണോ, അതോ പലരും പറയുന്നത് പോലെ യുക്തിക്കുള്ളിൽ ഭദ്രമായ ഒരു മിഥ്യയാണോ? ഇപ്പോഴും ആ ചോദ്യത്തിന് അയാൾക്ക് വ്യക്തമായ ഒരു ഉത്തരം കിട്ടിയോ? നന്ദൻ മേനോൻ എന്ന പ്രേതഗവേഷകന്റെ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. അയാളുടെ കേസ് ഡയറിയിൽ ഞെട്ടിക്കുന്ന പല നിഗൂഢ കഥകളും കുത്തിക്കുറിക്കപ്പെട്ടിട്ടുണ്ട്. ആ കേസ് ഡയറിയുടെ അധ്യായങ്ങൾ ഒന്നൊന്നായി ചുരുൾന്നു വരികയാണ്. മുകുന്ദമംഗലം എന്ന ഗ്രാമത്തിലേക്കായിരുന്നു അയാളുടെ യാത്ര. അവിടെ കക്കാരിശി എന്ന പ്രദേശത്ത് ഒരു ഒറ്റപ്പെട്ട കിണറുണ്ട്. നിരവധി ദുരൂഹതകളുടെ ഉറവിടമാണ് ആ കിണർ. ഒട്ടനവധി ജീവനുകൾ അപഹരിച്ച നിഗൂഢമായ ഒരു കിണറാണത്. ആ വിചിത്രമായ കിണറിൻ്റെ ദുരൂഹതയുടെ ചുരുൾ നിവർത്താനാണ് അയാളുടെ യാത്ര.
എന്താ തിരയുന്നേ? നിങ്ങളോട് തന്നെയാണ് ചോദിച്ചത്.
ഞാനിവിടെ ഒരു കിണർ തേടി വന്നതാണ്.
അതെന്താ നിങ്ങളുടെ നാട്ടിലൊന്നും കിണറില്ലേ?
ഈ നാട്ടിലൊരു വിചിത്രമായ കിണറുണ്ടല്ലോ, അതിനെപ്പറ്റി അറിയാൻ വന്നതാ.
നിങ്ങളിത് എവിടുന്നാണ് വരുന്നത്?
ഞാൻ കൊച്ചിയിൽ നിന്നാണ്.
അല്ല, ഈ കിണറിനെ പറ്റി അറിഞ്ഞിട്ട് ഇപ്പം എന്താ കാര്യം?
ആ പ്രേതക്കിണറിൻ്റെ നിഗൂഢതയാണ് എനിക്കറിയേണ്ടത്.
അപ്പം മാഷ് നിഗൂഢത അറിയാൻ വന്നേക്കുവാണല്ലേ? ശരി വാ.
ഒത്തിരി ദൂരമുണ്ടോ ഇവിടുന്ന്? എൻ്റെ കാറിവിടെ കിടക്കട്ടെ അല്ലേ?
അതൊക്കെ ഇനി ആർക്ക് വേണം മാഷേ? ആട്ടെ, ആ പ്രേതക്കിണറിനെ പറ്റി അറിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താണ് നേട്ടം?
ഞാനൊരു പ്രേതഗവേഷകനാണ്.
ഓഹോ, പ്രേതങ്ങളെപ്പറ്റി ആളുകൾ ഗവേഷണം തുടങ്ങിയോ? എന്നിട്ടെന്തെങ്കിലും നേട്ടമുണ്ടായോ?
നോക്കട്ടെ.
നിങ്ങൾക്ക് വേറെ വല്ല പണിക്കും പോയിക്കൂടെ മാഷേ?
മനുഷ്യ, നിങ്ങളെ കിണറെനിക്കൊന്ന് കാണിച്ചതാ.
അതാണല്ലോ കാണാൻ പോകുന്നത്.
നിങ്ങളുടെ മുഖം എന്നൊന്ന് കാണിച്ചുകൂടെ?
മാഷ് കിണർ കാണാനാണോ എൻ്റെ മോന്ത കാണാനാണോ വന്നത്? വേഗം നടക്കാൻ നോക്ക്. ദാ ആ കാണുന്നതാണ് കിണർ.
ഈ കിണറിൽ പ്രേതമുണ്ടോ?
ഉണ്ട്, പക്ഷേ കിണറിനടുത്തേക്ക് നിങ്ങൾ വരരുത്. അത് അത്ര നല്ലതിനായിരിക്കില്ല.
അതെന്താ? നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
എൻ്റെ അനുഭവം കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അതൊരു കഥയാണ്. എൻ്റെ ജീവിതം തന്നെ തകർത്ത് കളഞ്ഞൊരു കഥ. എൻ്റെ പേര് സുധീർ കുമാർ എന്നാണ്. 2 വർഷം മുമ്പാണ് ആ സംഭവം ഉണ്ടായത്. പാർട്ടിയുടെ സജീവ പ്രവർത്തകനായിരുന്നു ഞാൻ. അന്ന് വേങ്ങാശ്ശേരിയിൽ ഞങ്ങളുടെ എതിർചേരിക്കാരനായ ഒരു പാർട്ടിക്കാരൻ കൊല്ലപ്പെട്ടു. ആ കൊലപാതകത്തിൽ എനിക്കും പങ്കുണ്ടായിരുന്നു. പാർട്ടി നേതൃത്വം എന്നോട് പറഞ്ഞു ഒളിവിൽ പോകാൻ, ഒരിക്കലും പിടികൊടുക്കരുത് എന്നും പറഞ്ഞു. അങ്ങനെ ഞാൻ ഒളിവിടം തേടി വിജനമായ പ്രദേശത്തെത്തി.
എന്തായിരുന്നു കിണറിനുള്ളിൽ?
അത് നിങ്ങൾക്ക് തന്നെ നോക്കാലോ. പേടിയുണ്ടോ?
നിങ്ങളുടെ ആ മുഖം എന്നെ ഒന്ന് കാണിക്കൂ.
എന്ത് കാര്യത്തിന്?
നിങ്ങളുടെ മുഖം എന്നെ ഒന്ന് കാണിക്കൂ. നിങ്ങളുടെ മുഖം കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്.
എന്തിനാണ് എൻ്റെ മുഖം കാണുന്നത്?
നിങ്ങളെന്തിനാണ് ഇവിടെ ചുറ്റിക്കറങ്ങി നടക്കുന്നത്? നിങ്ങൾക്ക് വീട്ടിൽ പോയിക്കൂടെ? പിന്നെ നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു?
എന്തായിരുന്നു ആ കിണറിനോട് നിങ്ങൾ കണ്ടത്?
പറയാൻ എനിക്ക് മനസ്സില്ല. എന്താ കുഴപ്പമുണ്ടോ?
അപ്പോൾ നിങ്ങൾ എന്നോട് പറഞ്ഞത് മുഴുവൻ കള്ളമായിരുന്നല്ലേ?
പറയാനുള്ളത് ഞാൻ പറഞ്ഞു. വിശ്വസിക്കേണ്ടവർക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, അല്ലാത്തവർ വിശ്വസിക്കണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല. ഒരു പ്രേത ഗവേഷകൻ നടക്കുന്നു.